നമസ്കാരം. PV അൻവറിനെ പഞ്ഞിക്കിടുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. Aryadan ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ സംസാരിച്ച അൻവറിന് തക്ക മറുപടി തന്നെയാണ് സതീശൻ കൊടുത്തത്. കൃത്യമായ വാദമുഖങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു വക്കീൽ കൂടിയായ പ്രതിപക്ഷ നേതാവിന്റെ എൻട്രി. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചർച്ചകൾ കൊഴുക്കുമ്പോൾ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനു വേണ്ടി അഴിച്ചുവെച്ച വക്കീൽ കുപ്പായം എടുത്തണിഞ്ഞ ശൗര്യത്തോടുകൂടി കാര്യകാരണങ്ങളടക്കം നിരത്തിക്കൊണ്ടാണ് സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി ഹൈക്കമാൻഡിന് സമർപ്പിച്ച പേരാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അത് സ്വീകരിച്ച ശേഷം പ്രഖ്യാപനം വന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. നിലമ്പൂരിൽ തങ്ങൾ നേരത്തെ തന്നെ സജ്ജമാണ് എന്നും സതീശൻ പറഞ്ഞു. നിലമ്പൂരിൽ 263 ബൂത്തുകളിൽ തങ്ങൾക്ക് കമ്മിറ്റികളുണ്ട്. വോട്ടർ പട്ടികയിൽ 8000-ലധികം വോട്ടർമാരെ പുതിയതായി ചേർത്തു. ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ആയിരക്കണക്കിന് പ്രവർത്തകർ മണ്ഡലത്തിൽ സജ്ജമാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തി UDF വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് വിജയിക്കും. ഉപതെരഞ്ഞെടുപ്പ് ഞായറാഴ്ച പ്രഖ്യാപിച്ചതിനാലാണ് 24 മണിക്കൂറിനകം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന വാക്ക് പാലിക്കാനാവാതെ പോയത് എന്നും സതീശൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകി. ഞായറാഴ്ചയായതിനാൽ AICC ഉണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ ആസ്ഥാനത്തെത്തി. തുടർന്ന് തങ്ങൾ സ്ഥാനാർത്ഥിയുടെ പേര് അയച്ചു നൽകി. കോൺഗ്രസ് അധ്യക്ഷൻ ഡൽഹിയിലെത്താൻ താമസിച്ചതാണ് 24 മണിക്കൂർ സമയം പാലിക്കാനാവാതെ വന്നത്. ഇതിനേക്കാൾ വേഗത്തിൽ ആരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നും സതീശൻ ചോദിച്ചു. PV Anwar UDFന്റെ ഭാഗമാകുമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതെങ്ങനെയാവണമെന്നത് സംബന്ധിച്ച് ചർച്ചകൾക്ക് ശേഷം ഉടൻ തന്നെ പ്രഖ്യാപിക്കും. നിലമ്പൂരിലെ UDF തിരഞ്ഞെടുപ്പ് വേദികളിൽ അൻവറിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അൻവർ മത്സരിക്കുമെന്ന വിവരങ്ങളുണ്ട് എന്ന ചോദ്യത്തിന് അതെല്ലാം സാങ്കല്പിക ചോദ്യമല്ലേ എന്നും സതീശൻ മറുപടി നൽകി.
കേരളത്തിൽ നിന്ന് നേതാക്കളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായി സമർപ്പിച്ച ഒരു പ്രപ്പോസലാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. അത് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ് അത് സ്വീകരിച്ച് അത് പ്രഖ്യാപിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സജ്ജമാണ്. 263 ബൂത്തുകളിൽ ഞങ്ങൾക്ക് കമ്മിറ്റികളുണ്ട്. ഞങ്ങൾ 8000-ലധികം വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തകരും, ആയിരക്കണക്കിന് പ്രവർത്തകർ ആ നിയോജകമണ്ഡലത്തിൽ തന്നെ സജ്ജരാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കും.
അത് ഞായറാഴ്ച ആയിരുന്നില്ല ഇന്നലെ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഞായറാഴ്ചയാണല്ലോ, സൺഡേ ആണ്. ഇന്ന് കോൺഗ്രസ് പ്രസിഡന്റ് അവിടെ എത്തിയതാണ് ഉച്ചയായപ്പോഴേക്കും. ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു കൊടുത്തു.
മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അൻവർ ആവശ്യപ്പെടുന്നുണ്ട്. UDF
നിങ്ങൾ ഇത്രയും വേഗത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതായിട്ട് ഇതെന്തൊരു ചോദ്യമാണിത്? ഇതിനേക്കാൾ വേഗത്തിൽ ആരാണ് സ്ഥാനാർത്ഥിത്വം? അല്ലല്ലേ, അത് ഞങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങൾ പറഞ്ഞു അത് സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു, സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു. 2-3 മണിക്കൂർ വൈകിയത് സൺഡേ ആണെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു. സൺഡേ, ഇന്നലെ ACC ഇല്ല. വേറൊന്നും ചോദിക്കാനില്ലെങ്കിൽ വേറെ വല്ല ചോദിക്കുക നിങ്ങൾ.
അൻവർ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അൻവർ ആവശ്യപ്പെടുന്നുണ്ട് UDFൽ ഉൾപ്പെടുത്തണമെന്ന്. അത് അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആലോചന നടക്കും.
അത് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹം UDFന്റെ ഭാഗമാകും എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് UDFന്റെ ഭാഗമാകേണ്ടതെന്ന് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനം അത് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
ഇലക്ഷൻ വേദിയിൽ UDF വേദിയിൽ അൻവർ ഉണ്ടാകും.
അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അടക്കം നിൽക്കാനുള്ള
UDFന്റെ വേദിയിൽ നിലമ്പൂരിൽ അൻവർ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, ഏത് UDF സ്ഥാനാർത്ഥി വന്നാലും ആ UDF സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാവുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഇന്നലെ.
ഈ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കാനടക്കം സാധ്യതയുണ്ട്.
അതൊക്കെ നിങ്ങളുടെ സാങ്കല്പികമായ ചോദ്യങ്ങളല്ല, അതിനൊക്കെ ഞാനെങ്ങനെ മറുപടി പറയുന്നത്? നിങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് സാങ്കല്പികമായി ഒരു ചോദ്യം ഉണ്ടാക്കി എന്നോട് ചോദിച്ചിട്ട് ഞാൻ എന്നിട്ട് മറുപടി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചോദ്യമാണ്?
ഏതെങ്കിലും തീരുമാനമെടുക്കാൻ അൻവറിന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്ന രീതിയിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നത്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, കോൺഗ്രസ് പ്രസിഡന്റ് തിരിച്ചെത്തേണ്ട, അദ്ദേഹം ഒപ്പിടണ്ടേന്. അദ്ദേഹം ഡൽഹിയിൽ എത്താനുള്ള താമസമാണ് ഉണ്ടായത്.
പ്രസിഡന്റ് അല്ലല്ലോ, ജനറൽ സെക്രട്ടറി അല്ലേ ഒപ്പിടേണ്ടത്? ജനറൽ സെക്രട്ടറി ഡൽഹിയിലുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാടാ, അത് റിലീസാണ്. റിലീസ് അത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനമാണ്. കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനം എല്ലാം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വഴിയാണ് റിലീസാകുന്നത്. ഇങ്ങനത്തെ എന്ത് ചോദ്യമാണ്? ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ചോദിക്കല്ലേ?
അൻവർ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം UDFന്റെ ഭാഗമാകാൻ ആക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം UDFന്റെ ഭാഗമാവും. പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ.
ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്ത തീരുമാനം?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ തന്നെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. അത് തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സാങ്കേതികമായ മറ്റ് കാര്യങ്ങൾ അതെങ്ങനെയാണ് അദ്ദേഹത്തെ മുന്നണിയിൽപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം അടുത്ത ദിവസം ഞാൻ പ്രഖ്യാപിക്കും.
അൻവർ രാവിലെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിക്ക് ഞാൻ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്നും കിട്ടാ നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിച്ചു കോൺഗ്രസിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടായി വാർത്ത ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല. എന്നാ പിന്നെ അൻവർ വെച്ച് വാർത്തയൊക്കെ ഉണ്ടാക്കി. ഒരു വാർത്ത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ പാലക്കാട് ആദ്യത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല. അതൊക്കെ ഒരു മര്യാദയുടെ പ്രശ്നമാണ്. ഞാൻ പറയും, നിങ്ങൾ ഈ ചോദ്യം ഇപ്പൊ നിങ്ങൾ അൻവർ വെച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പാലക്കാട് എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യത്തെ ആഴ്ച കുറേ പേര്, എല്ലാവരും അല്ല, കുറച്ച് പേര് എന്തൊക്കെയാണ് ചെയ്തത്? വല്ല സംഭവിച്ച?
ഇത് അതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. ഇത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്, പാർട്ടി തീരുമാനമാണ്. ഞങ്ങൾ എല്ലാ ഘടകകക്ഷികളോടും കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനം കൂടിയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്. അത്രയേ ഉള്ളൂ.
ഈ അൻവറിനെ ഏതെങ്കിലും തരത്തിൽ അനുനയിപ്പിക്കേണ്ട അവസ്ഥയുണ്ടാവുമോ?
അല്ല, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന്,
ഇന്നലെ അൻവർ പിന്തുണ പറഞ്ഞുള്ള ശരി, പക്ഷെ ഇന്ന് അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
എനിക്കറിയില്ല,
ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു.
ഈ അൻവർ വിഷയം UDFന്റെ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ചു.
നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? നിങ്ങൾക്ക് വേറെ, നിങ്ങളൊരു 10 ചോദ്യം ചോദിച്ചു, 10 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ്
നിങ്ങൾ അത് തന്നെ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ മുഖ്യമന്ത്രിയെ പോലെ എന്നെ ആക്കല്ലേ? നിങ്ങൾ ഇത്രയും മര്യാദയായിട്ട് എന്നെ അതുപോലെ ആക്കല്ലേ?
ആകാതിരുന്നാ മതി, ആകാതിരുന്ന
അല്ല, അതുപോലെ ആക്കല്ലേ എന്നെ, നിങ്ങൾ ദേഷ്യപ്പെടുത്തല്ലേ എന്നെ. നിങ്ങൾ ഒരേ ചോദ്യം 10 പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ 10 പ്രാവശ്യം മറുപടി പറഞ്ഞു.
ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല.
എന്നിട്ട് ഈ അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. നോ നോ, താങ്കൾ തന്നെ 7 പ്രാവശ്യം ചോദിച്ചു.
ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു.
ഒരു കാര്യം, ഈ PV Anvar പല വിമർശനങ്ങളും വിയോജിപ്പുകളും ഇന്ന്
അപ്പോൾ അതിനകത്ത് അതൃപ്തി ഉണ്ടെന്നല്ലേ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഉന്നയിച്ചിരുന്നു.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അദ്ദേഹത്തുമായി സംസാരിച്ചോ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഈ
വേറെ എന്തെങ്കിലും ചോദിക്കാം?
ആരായിരിക്കും
വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന കാര്യത്തിൽ ഒരു
ക്യാമ്പയിൻ ആരാ നേതൃത്വം കൊടുക്കുന്നത്?
എങ്ങനെ
ആശയക്കുഴപ്പം. BJP അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. സംസ്ഥാന സെക്രട്ടറി അടക്കം സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു നിലപാടിലേക്ക് വരുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്താക്കുറിപ്പടക്കം നൽകുന്നൊരു സൂചന ചിലപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ്.
അവർ തീരുമാനിക്കട്ടെ, അവർ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടേന്ന്. അവർക്ക് അവിടെ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്നുള്ള സ്ഥലമല്ല. അവർ നിർത്തട്ടെ. അവർ നിർത്താതെ നമുക്ക് അന്വേഷിക്കാം എന്താ അതിൻ്റെ കാര്യമെന്ന്. എല്ലാ ബൈ ഇലക്ഷനിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ട്. അത് എന്തെങ്കിലും ധാരണ വേറെ ആരെങ്കിലുമായിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവർ തീരുമാനം വരട്ടെ. തീരുമാനം വരുന്നതിന് മുമ്പ് എന്നെ പോലെ ഒരാൾ കമൻറ്റ് ചെയ്യുന്നത് ശരിയാണോ വേറൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച്? നിങ്ങൾ അല്ലാത്തൊരു ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ. അല്ലല്ല, ചോദിക്കട്ടെ, വെയിറ്റ്. നിങ്ങൾ ഇന്ന് എന്നെ ആദ്യമായിട്ട് കാണുമല്ലേ? കരുവന്നൂരിൽ ED അന്വേഷണം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾ ഒരൊറ്റ ആൾ ഒരു ചോദ്യം എന്നോട് ചോദിച്ചില്ല. അതെന്താ ചോദിക്കാത്തത്? നിങ്ങൾക്ക് അതൊന്നും അല്ല ഇൻട്രസ്റ്റ്. നിങ്ങൾക്ക് കോൺഗ്രസിൽ കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങളത് കാണിക്കുക. ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്, ഒന്നും കിട്ടുകയില്ല. ഇനി മുതൽ ഒന്നും കിട്ടില്ല. വേറെ അത് വെച്ചുകൊണ്ട് രാവിലെ ഇറങ്ങണ്ട, ഒന്നും കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസിൻ്റെ പുറകെ നടക്കണ്ട. ഇനി ബാക്കിയുള്ളവരുടെ സ്ഥാനാർത്ഥി അന്വേഷിച്ച് നടക്കും. ഞങ്ങൾ ഇതുപോലെ ഏതെങ്കിലും കാലത്ത് തൃക്കാക്കരയിൽ, പുതുപ്പള്ളിയിൽ, ചേലക്കരയിൽ, പാലക്കാട്, ഇപ്പൊ നിലമ്പൂര്, ഇതുപോലെ കോൺഗ്രസും UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ കാലം ഉണ്ടായിട്ട് ഏത് കാലത്താണ് ഉണ്ടായിരിക്കുന്നത്? ഒരു കാലത്തും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മുന്നണിയും ചെയ്യാത്ത തരത്തിൽ വേഗത്തിൽ വളരെ പെട്ടെന്ന് തർക്കങ്ങളില്ലാതെ ഭംഗിയായി ഞങ്ങൾ ചെയ്തു തീർത്തപ്പോൾ നിങ്ങൾ വീണ്ടും അതിൽ വല്ലതും ഉണ്ടാക്കാൻ നോക്കുക. ഇത് ഇംപ്രോപ്പറേറ്റ് ചെയ്യണ്ട നിങ്ങളുടെ ചോദ്യത്തിൽ.